ഹായ് പറഞ്ഞു.
ഇതെന്തിനാണ്?
പറഞ്ഞോ, എന്താണ് ഇവിടെ മഴ?
ഒന്ന് പോയായിരുന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ഹായ് പറഞ്ഞു, ഹായ് പറ, ഹായ് പറ.
ഹായ്.
പപ്പായ്ക്ക് സ്ട്രോക്ക് വന്നതാണ്. പയ്യെ പയ്യെ റിക്കവറായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ തന്നെ കിഴി പിടിക്കുകയാണ്. അപ്പോൾ ഇതിൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് തന്നെ അതിൻ്റെ കോൺസെൻട്രേഷൻ ഇരിക്കുന്നതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്.
തോല് ചെത്തുന്നില്ല.
തോൽ ഇതിൻ്റെ വിറ്റാമിനാണ്. നിലത്ത് പോയി കടത്തിലേക്ക് പോകണത്.
നല്ല കട്ടിയുള്ള.
ഞായറാഴ്ചത്തെ മാത്രം വീഡിയോയിൽ കണ്ടുവരുന്ന ഒരാൾ ഇന്ന് വീഡിയോയിലുണ്ട്. കാരണം ഇന്ന് ഞങ്ങൾ ലീവായിരുന്നു, ഹോസ്പിറ്റൽ വരെ പോകാനുണ്ടായിരുന്നു.
പഴുത്ത പഴം.
അപ്പോൾ
എനിക്ക് തരാതെ ഒറ്റയ്ക്ക് കഴിക്കുന്നു. വീട്ടിലെ പേരക്കയാണ് കേട്ടോ ഇത്. വൈകുന്നേരം പറിച്ച പേരക്ക. ഇച്ചിരി കൂടെ പഴുക്കാനുണ്ട്. ഉള്ളു കുറച്ച് പഴുത്തിട്ടുണ്ട്. തോടിന് നല്ല കട്ടിയുണ്ട് കേട്ടോ. നാളെ സിനിമ ആവേശം കാണാം.
ദാസപ്പോ, എന്നെ ശരിക്കും ഒന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
എങ്ങനെയുണ്ട്?
ഉണ്ട്.
ഇത് ജ്യൂസ് അടിച്ച് തരട്ടെ.
വീട്ടിൽ കുറച്ച് പൈനാപ്പിൾ ഉണ്ടായിരുന്നു. അത് കടയിൽ നിന്ന് മേടിച്ചല്ല, പറമ്പിലൊക്കെ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെ മുകളിലത്തെ ആ കട്ടിയുള്ള ഭാഗം കഴിക്കാൻ, കട്ട് ചെയ്ത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് തിരുവല്ലയിൽ വന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. ചേട്ടൻ അങ്ങനെ പത്തനംതിട്ടയിലെ ജോലിക്ക് പോയി. ഇത് നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡാണ് തിരുവല്ലയിലെ. അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2-3 ദിവസത്തെ തുടർച്ചയായ മഴ കാരണം പണിയൊന്നും നടക്കുന്നില്ല. ഇത് സ്റ്റാൻഡ് വേറെ സ്ഥലത്തേക്ക് മാറ്റി കേട്ടോ. അവിടെ എന്തായാലും കോൺക്രീറ്റ് ചെയ്യാനുള്ള പ്രൈവറ്റ് ബസ് ജീവനക്കാർ സ്ട്രൈക്ക് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യാനുള്ള ഇത് അനുമതി കൊടുത്തേക്കുന്നത്. സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റുള്ള ഒരു കമ്പ്യൂട്ടർ കഫേയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ചേച്ചി ഞാനും ഓണറുമാണുള്ളത്. അപ്പുറം ചേച്ചി ഇരിക്കുന്ന സ്ഥലം ഇതെൻ്റെ വർക്ക് ഏരിയ ആണ്, ഞാൻ ഉപയോഗിക്കുന്ന സിസ്റ്റം. പിന്നീട് കുറേ DTP work pending ഉണ്ട്. ഇവിടെ DTP Malayalam ഇംഗ്ലീഷും ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കംപ്ലീറ്റ് ആക്കാനുണ്ട് കേട്ടോ. College admission, online registration, PSC registration, പിന്നെ പുറത്തേക്ക് പോകുന്ന ആപ്ലിക്കേഷന്, പിന്നെ ബയോഡേറ്റ, പിന്നെ അങ്ങനെ print, photostat, lamination, spiral binding, അങ്ങനെയുള്ള എല്ലാം ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ കാണിച്ചതെന്ന് പറഞ്ഞാൽ അത് നെറ്റ് ബ്രൗസിങ്ങിൽ കൊടുക്കുന്ന സിസ്റ്റമാണ് കേട്ടോ. ഇവിടെ കീ ഡ്യൂപ്ലിക്കേഷനൊക്കെ അങ്കിൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ടുപേരും വന്നിട്ടില്ല, ഞാനാണ് വന്ന് തുറക്കുക. ഇപ്പോൾ രാവിലെ വന്നിട്ടുള്ള കാഴ്ചകളാണ്. രാവിലെ തൊട്ട് നല്ലൊരു മൂടിയ അവസ്ഥ.
ഗൈസ്, ഞാൻ ഒറ്റയ്ക്കാണ്. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചി എന്തോ ആവശ്യത്തിന് പോയേക്കുവാണ്. ഇപ്പം വരുമെന്നാണ് പറഞ്ഞത്. ഇത് രാവിലെ ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പം തിരക്ക് കുറഞ്ഞു.
10:30 11 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ ബേക്കറി പോയി ചായയോ കടിയായിട്ട് എന്തെങ്കിലും മേടിക്കും. നമ്മൾ രാവിലെ ഇറങ്ങിയതല്ലേ, 9:15 ആകുമ്പോഴത്തേക്കും കട വന്ന് തുറക്കുന്നതാണ്. അപ്പം നല്ല വിശപ്പുണ്ടായിരിക്കും. തിരക്ക് കാരണം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അന്നത്തെ ദിവസം ഫുള്ള് മഴയാണ്. എന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ല ഒടുക്കത്തെ മഴയാണ് കേട്ടോ. ഞാൻ വൈകുന്നേരം വന്നിറങ്ങിയത് ബസ്സിനാണ്. 5:15 ആകുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇറങ്ങും. പിന്നെ മുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. വീട്ടിൽ എത്തുമ്പോൾ 6:30. ഇവിടെ ഇറങ്ങിയപ്പോഴോ എൻ്റെ പൊന്നോ തോരാത്ത മഴ. അപ്പോൾ മലയാളികളുടെ അവസ്ഥ ഇതാണല്ലോ. മഴ വരുമ്പോൾ അയ്യോ നല്ല മഴ, വെയിൽ വന്നാൽ മതി, വെയിൽ വരുമ്പോഴത്തേനും അയ്യോ മഴ മതിയായിരുന്നു എന്നുള്ള കാഴ്ചപ്പാട്, അതേ അവസ്ഥയാണ്. ഇത് ഞങ്ങളുടെ അടുത്ത തോടാണ്. തോട് നല്ലോണം മഴ പെയ്യുമ്പോഴത്തേനും കുത്തനെ ഒഴുകും. ഇത്ര നാളും വീഡിയോ എടുത്തതിൽ ഞാൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്ത് ജോലിയാണ് ചെയ്യുന്നത് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. എൻ്റെ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.